മഹാത്മാഗാന്ധിയെ നമ്മൾ അംഗീകരിക്കുന്നു, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ നമ്മൾ ആദരിക്കുന്നു. എന്നാൽ മഹാത്മാഗാന്ധിയുടെ കാഴ്ചപ്പാടുകളെ അനുവർത്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല, അറിയാത്തത് കൊണ്ടല്ല. അതുപോലെ സംവാദങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. പരസ്പര ബഹുമാനം, പരസ്പര സ്നേഹം, പരസ്പര സഹകരണം എന്നിങ്ങനെയുള്ള ഗുണങ്ങളോടെയാണ് ഓരോ സംവാദവും നമ്മുടെ മുന്നിൽ വരുന്നത്. അതുകൊണ്ടാണ് നമ്മളവയെ ഇഷ്ടപ്പെടുന്നത്. അതേസമയം മനുഷ്യ മനസ്സിന്റെ, ഓരോരുത്തരുടെയും മനസ്സിന്റെ ആന്തരിക തലങ്ങളിൽ നടക്കുന്ന സമഗ്രമായിട്ടുള്ള ആശയ സംവേദന പ്രക്രിയയുടെ, ആശയ സ്വീകരണ പ്രക്രിയയുടെ ഒരു ബാഹ്യ പ്രതികരണം എന്ന നിലയിലാണ് ഓരോ സംവാദവും മുന്നോട്ട് വരുന്നത്. ഈ ഒരു പ്രക്രിയയിലേക്ക് കടക്കുമ്പോൾ നമ്മളതിനെ നിരാകരിക്കുകയും ചെയ്യുന്നു. നമ്മളെല്ലാവരും നമ്മുടെ പ്രധാന ജീവിതോപാധിയായി തിരഞ്ഞെടുക്കുന്നത് സംവാദ പ്രക്രിയയല്ല, മറിച്ച് വിവാദ പ്രക്രിയയാണ്, തികച്ചും മത്സരാത്മകമാണെങ്കിലും.